വേദപുസ്തകം നാം പഠിക്കുമ്പോൾ കൃപയാൽ നാം നീതീകരിക്കപ്പെട്ടെന്ന് bible പറയുകയാണ്. വീണ്ടും അതേ വേദപുസ്തകത്തിൽ നാം bible പറയുന്നു, വിശ്വാസത്താൽ നാം നീതീകരിക്കപ്പെട്ടു. തിരുവചനം വീണ്ടും പറയുകയാണ്, യേശുവിൻ്റെ രക്തത്താൽ നാം നീതീകരിക്കപ്പെട്ടു. അങ്ങനെ നീതീകരിക്കപ്പെട്ട നമ്മുടെ ഭവനത്തിൻ്റെ അവസ്ഥ എന്താണ്? സങ്കീർത്തനം ഇങ്ങനെയാണ് പറയുന്നത്, ജയത്തിൻ്റെയും ഉല്ലാസത്തിൻ്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിൽ ഉണ്ട്. അപ്പോൾ ഒരു നീതിമാനായ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ അകത്ത്, അവൻ്റെ ഭവനത്തിൻ്റെ അകത്ത് വിലാപത്തിൻ്റെ ശബ്ദമല്ല, നിരാശയുടെ ശബ്ദമല്ല, ആകുലതകളുടെ ശബ്ദമല്ല, മറിച്ച് അവൻ്റെ ഭവനത്തിൻ്റെ അകത്ത് വെളിപ്പെടുന്നത് ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷമാണ്. അങ്ങനെയെങ്കിൽ ഇന്നലകളിൽ എവിടെയൊക്കെയോ ശത്രു നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് നിരാശ കൊണ്ടിട്ടെങ്കിൽ, അതേ ശത്രു എവിടെയൊക്കെയോ വേദനകളുടെ അനുഭവങ്ങളിലൂടെ നിങ്ങളെ കടത്തിവിട്ടെങ്കിൽ, അതേ പരിശുദ്ധാത്മാവിൽ ഞാൻ നിങ്ങളെ നോക്കി പറയട്ടെ, ആ അതേ മേഖലയ്ക്കകത്ത് ജയത്തിന്റെ ഉല്ലാസത്തിന്റെ ഘോഷം നിങ്ങളുടെ ഭവനത്തിൽ കർത്താവ് പുറത്തെടുക്കുകയാണ്. അതേ സദൃശവാക്യം നാലിന്റെ പതിനെട്ടിൽ bible പറയുന്നു, നീതിമാന്മാരുടെ പാതയോ പ്രഭാതത്തിന്റെ വെളിച്ചം പോലെ അത് നട്ടുച്ച വരെ അധികം അധികം ശോഭിച്ചു വരുന്നു. അങ്ങനെയെങ്കിൽ ഇന്നലകളിൽ എവിടെയൊക്കെയോ ഇരുളടഞ്ഞ മേഖലകളിൽ നിങ്ങൾ യേശുവിന്റെ രക്തത്താൽ, ദൈവകൃപയാൽ, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടപ്പോൾ നിങ്ങളെ ഇരുടടഞ്ഞ പാതകൾ പ്രതാപത്തോടെ സൂര്യൻ ഉദിക്കുന്നത് പോലെ, നട്ടുച്ചയ്ക്കൊരു സൂര്യൻ ഉദിച്ചു വരുന്നത് പോലെ നിങ്ങളുടെ പാതകൾ പ്രകാശപൂരിതമാക്കി കർത്താവ് മാറ്റുവാൻ പോകുകയാണ്. വീണ്ടും അതേ സദൃശവാക്യം പറയുന്നു ഇരുപത്തിനാലിന്റെ പതിനാറിൽ, നീതിമാൻ ഏഴ് പ്രാവശ്യം വീണാലും അവൻ എഴുന്നേൽക്കുവാനായിട്ടിടയായിത്തീരും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ യേശുവിന്റെ രക്തത്താൽ, വിശ്വാസത്താൽ, ദൈവകൃപയാൽ നീതീകരിക്കപ്പെട്ടവരെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് ഉല്ലാസമുണ്ട്. നിങ്ങളുടെ പാതകൾ സൂര്യന്റെ പ്രകാശം പോലെ അത് ശോഭിക്കുവാനായിട്ടിടയായിത്തീരും. നിങ്ങൾ വീണ് കിടക്കുന്ന മേഖലകളിൽ നിന്ന് നിങ്ങൾ വീണ്ടും എഴുന്നേൽക്കുവാനായിട്ടിടയായിത്തീരും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ അങ്ങനെ ഒരു അനുഭവം നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് കർത്താവ് വെളിപ്പെടുത്താൻ പോകുകയാണ്. അതിനായി പ്രത്യാശയോടെ നമുക്ക് മുന്നേറാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.